മലപ്പുറം എസ്.പി ശശീന്ദ്രനും അതുപോലെ തന്നെ നിലമ്പൂർ എംഎൽഎ ആയിട്ടുള്ള പിവി അൻവർ എംഎൽഎയുമായിട്ടുള്ള ഒരു വിഷയം അത് കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ നടന്നു പോവുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് മറ്റ് വിഷയങ്ങൾ കാരണം ഈ ഒരു വലിയ വലിയ രാഷ്ട്രീയമായിട്ടുള്ളയും ആഭ്യന്തര വകുപ്പിനെ കുറിച്ചുമുള്ള വാർത്തകൾ നമുക്ക് എന്താണ് നമ്മുടെ സമൂഹത്തിന് അറിയാതെ പോകുന്ന ഒരു കാഴ്ചപ്പാടാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ കണ്ടതാണ്, കുറച്ച് ദിവസത്തിന് മുമ്പാണ് മലപ്പുറത്ത് പോലീസ് അസോസിയേഷൻ സംഘടിപ്പിച്ച പരിപാടിയിൽ അവിടുത്തെ എസ്.പി ആയിട്ടുള്ള ശശീന്ദ്രനെ, എസ് ശശീന്ദ്രനെ വിമർശിച്ചുകൊണ്ട് ഇരുത്തിക്കൊണ്ട്, പുള്ളിയെ ഇരുത്തിക്കൊണ്ട് തന്നെ PV Anwar MLA വിമർശിച്ച് സംസാരിക്കുന്ന ഒരു പശ്ചാത്തലം നമ്മൾ കണ്ടതാണ്. ഇന്ന് കഴിഞ്ഞ ദിവസം PV Anwar MLA എസ്.പിയുടെ വസതിയിലേക്ക്, ഔദ്യോഗിക വസതിയിലേക്ക് കടന്നു ചെല്ലുകയും അവിടെ എസ്.പിയെ കാണാൻ എന്താണ് ചെന്നപ്പോൾ അവിടെയുള്ള പാറാവുകാരൻ തടയുകയും അങ്ങനെ എസ്.പി എന്താണ് PV Anwar എംഎൽഎയുമായിട്ടുള്ള ഒരു വാക്ക് തർക്കമൊക്കെ ഉണ്ടാവുകയുമുള്ള ഒരു സംഭവം നമ്മൾ കണ്ടതാണ്. ആ ഒരു വാക്ക് തർക്കം കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി സംസാരിക്കാം. ആ വീഡിയോയിലേക്ക് പോവാം.
ആ മരം മുറിച്ചതിന്
അങ്ങനെ കളവാണ് ഡീറ്റെയിൽസ് നമുക്കറിയില്ല.
ഒഫീഷ്യലായിട്ട് എഴുതി തരണോ?
ഒന്നും വേണ്ട സാറ്. സാറ് ഓഫീസിൽ പോയിട്ട് സാറ് കണ്ടിട്ട്
എനിക്ക് അയാളെ ഓഫീസിൽ പോകേണ്ട പണിയല്ല. അയാളെ ക്യാമ്പ് ഓഫീസിലേക്ക് വന്നു. ഇതും ഓഫീസാണ്. എന്താ ഇതിന്റെ പേര്? Police camp office, SP camp ഓഫീസല്ലേ?
അതെ.
Camp office.
Sir, അവിടെ ഒരു ബോർഡ് എഴുതി, അതുകൂടി ഒന്ന് വായിച്ചാൽ നോക്കണം.
എന്തത്?
അനുവാദം കൂടാതെ അകത്ത് കയറരുത്.
അനുവാദത്തിനാണല്ലോ ചോദിക്കുന്നത്.
അനുവാദം എന്നോടല്ലേ ചോദിക്കുന്നത്? എസ്.പി സാർ അനുവാദമാണ്.
അപ്പൊ അയാൾ ഇവിടെ വരുന്ന ആളുകളൊക്കെ ഇവിടുന്ന് അനുവാദം വാങ്ങിയിട്ടാണ് അകത്തേക്ക് പോവാ?
ഇവിടെ ആരും വരാറില്ല സാറ് കാണാൻ.
ആളെ കാണാൻ വരാത്ത അയാൾ മനുഷ്യരായിട്ട് ബന്ധമില്ലാത്തതുകൊണ്ടാണ്.
സാർ
ക്യാമ്പ് ഓഫീസിൽ മനുഷ്യന്മാർ കാണാൻ വരും.
സാറ് DPO ഉണ്ടാവും സാർ.
DP ഒക്കെ പോകണ്ടല്ല. ഞാൻ ഇയാൾ മുറിച്ച മരത്തിന്റെ കുറ്റി കാണാൻ വന്നാ. DPI പോയ മരം കാണുമോ? കാണുമോ?
അവിടെ പോയി സംസാരിച്ചിട്ട് വേണമെങ്കിൽ വരാം.
അല്ല, നിങ്ങൾക്ക് അടുത്ത കുഴപ്പമില്ല. നിങ്ങളുടെ ഡ്യൂട്ടി നിങ്ങൾ എന്നെ തടുക്കുകയാണ് അല്ലേ? എനിക്കത് കയറി ഈ എസ്.പിയുടെ ക്യാമ്പ് ഓഫീസിൽ എംഎൽഎക്ക് കയറി അത് നോക്കാൻ പാടില്ല.
പെർമിഷൻ ഇല്ലാണ്ട് അകത്ത് പറ്റില്ല.
ഇവിടെ നിങ്ങൾ കളവായി മുറിച്ച മരം, റെക്കോർഡിലുള്ള മരം, ആ മരം മുറിച്ചതിന്
അങ്ങനെ കളവാണ് ഡീറ്റെയിൽസ് നമുക്കറിയില്ല.
ഒഫീഷ്യലായിട്ട് എഴുതി തരണോ?
ഒന്നും വേണ്ട സാറ്.
കണ്ടല്ലോ, ഇത് PV Anwar MLA കഴിഞ്ഞ ദിവസം എസ്.പിയെ കാണാൻ ചെന്ന ആ ഒരു വേളയിൽ നടന്ന സംഭവമാണ്. അവിടെയുള്ള പാറാവുകാരനുമായിട്ട് സംസാരിച്ച് അവിടേക്ക് കടന്നു ചെല്ലാൻ അനുമതിയില്ല എന്നുള്ള ഒരു തടയൽ PV Anwar MLA തടയുകയാണ് ചെയ്തത്. ഇതിന്റെ വഴിയൊരുക്കിയ സംഭവം എന്തെന്നാൽ, നമ്മുടെ എസ്.പി താമസിക്കുന്ന, എസ് ശശീന്ദ്രൻ എന്ന് പറയുന്ന എസ്.പി താമസിക്കുന്ന ആ ഒരു വീട്ടുവളപ്പിലെ കുറച്ച് മരങ്ങൾ, നല്ല വിലപിടിപ്പുള്ള കുറച്ച് മരങ്ങൾ അവിടെ നിന്നും മുറിച്ചു നീക്കി. ആ മുറിച്ചു നീക്കിയത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്, അത് ആരാണ് മുറിച്ചു നീക്കിയത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു അന്വേഷണമായിട്ടാണ് ഈ PV Anwar MLA അവിടേക്ക് കടന്നു ചെല്ലുന്നത്.
ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പോലീസ് അസോസിയേഷനിൽ നടന്നിട്ടുള്ള ഒരു പ്രശ്നം അത് അവിടെ വെച്ച് പരസ്യമായിട്ട് പോലീസുകാരുടെ മുന്നിൽ പരസ്യമായിട്ട് തന്നെ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്കും ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് ക്ഷേമത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കണം എന്നുള്ള നിലപാടിലും PV Anvar MLA അവിടെ പറഞ്ഞിരുന്നത് അദ്ദേഹത്തിന്റെ എന്താണ് സ്വന്തം പ്രോപ്പർട്ടി ആയിട്ടുള്ള ഒരു പാർക്ക്, ആ പാർക്കിൽ ഒരുപാട് രൂപയുടെ വിലമതിക്കാത്ത സാധനം, വിലമതിക്കുന്ന സാധനങ്ങൾ അതാരോ മോഷ്ടിച്ചു കൊണ്ടുപോയി. ആ ഒരു മോഷ്ടിച്ചു കൊണ്ടുപോയത് ആരാണെന്ന് പലരിടത്ത് എന്താണ് പല ഓഫീസർമാരടുത്തും പരാതി കൊടുത്തിട്ടും അതിനൊരു നീതി കിട്ടിയില്ല എന്നുള്ള പറച്ചിലായിരുന്നു ആ ഒരു സംഭവം നടന്നത്. അതിനുശേഷമാണ് നിലമ്പൂർ MLA ഇപ്പോൾ മലപ്പുറം SP ആയിട്ടുള്ള എസ് ശശീന്ദ്രന്റെ ഔദ്യോഗിക വസതിയുടെ അടുത്തുള്ള മരം മുറിച്ചതിനെ കുറിച്ചും അന്വേഷിക്കാൻ ചെന്നത്. അപ്പോൾ അവിടെ തടഞ്ഞതാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ നിരന്തരമായിട്ട് മലപ്പുറം ജില്ലയിൽ വലിയ രീതിയിലുള്ള ഒരു പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ആ ഒരു പ്രശ്നങ്ങളെ നല്ല രീതിയിൽ നോക്കിക്കണ്ടതുകൊണ്ട് തന്നെ PV Anvar MLA കൂടെ സഞ്ചരിക്കുന്നുണ്ട്. എന്തായാലും PV Anvar MLA വിടാനൊന്നും ഉദ്ദേശമില്ല. നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ SP അവിടെ ഇരുന്ന സുജിത് ദാസ് എന്ന് പറയുന്ന SP, അദ്ദേഹം അവിടെ ഇരുന്നതുകൊണ്ട് മലപ്പുറം ജില്ലയിൽ ആകമാനം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിരുന്നു. അങ്ങനെ ഒടുക്കം ഒരു കസ്റ്റഡി മരണത്തോട് ബന്ധപ്പെട്ട് സുജിത് ദാസിനെ അവിടെ നിന്നും എന്താ ട്രെയിനിങ്ങിനായിട്ട് ഹൈദരാബാദിലേക്ക് അയക്കുകയും ഇപ്പോൾ അദ്ദേഹത്തിന് സ്ഥലം മാറ്റി കൊടുക്കുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിനുശേഷം വന്നിട്ടുള്ള എസ് ശശീന്ദ്രൻ എന്ന് പറയുന്ന SP-യും അതേ ഒരു രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ജില്ലയെ, മലപ്പുറം ജില്ലയെ തന്നെ ഒരു വല്ലാത്ത അന്തരീക്ഷത്തിൽ കൊണ്ടുപോയി ആഭ്യന്തര വകുപ്പിൽ തന്നെ ഒരു രാഷ്ട്രീയ മുറ അകത്ത് കളിച്ചുകൊണ്ട് നല്ല രീതിയിൽ ഒരു സംഘപരിവാറിന് വേണ്ടിയിട്ട് പണിയെടുക്കുന്ന അല്ലെങ്കിൽ ഭരണ സർക്കാരിനെ വിയോജിപ്പിൽ നിൽക്കുന്ന ഒരു പ്രവൃത്തിയിലൂടെയാണ് മലപ്പുറം ജില്ലയിൽ നടന്നു പോകുന്നത്. കൂടുതലും വർഗീയ പശ്ചാത്തലമാണ് അവിടെ സൃഷ്ടിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ജില്ല ഉണ്ടെങ്കിൽ അത് മലപ്പുറമാണ്. അപ്പോൾ മലപ്പുറം ജില്ലയിൽ വലിയ രീതിയിലുള്ള ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ കൂടുതൽ കേസുകൾ, ആ ഒരു ജില്ലയെ കൂടുതൽ കേസുകൾ ഫയൽ ചെയ്യുന്നു എന്നുള്ള ഒരു റെക്കോർഡ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടൊക്കെ പല രീതിയിലുള്ള അടിപ്പണികൾ ഈ പറയുന്ന പോലീസ് മേധാവികളും അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരും മറ്റ് ചെറിയ ചെറിയ ഉദ്യോഗസ്ഥർ വരെയും അങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ഇതിനുശേഷം ഈ ഒരു സംഭവത്തിന് ശേഷം ഇതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ എന്തായാലും എസ് ശശീന്ദ്രൻ എന്ന് പറയുന്ന SP കൊടുത്തിട്ടില്ല. അപ്പോൾ PV Anvar MLA കടത്തിവിടാത്തതിന്റെ പേരിൽ PV Anvar MLA പലരെയും വിളിച്ചു. ഉന്നത ഉദ്യോഗസ്ഥർ ഈ പാറാവുകാരനുമായിട്ട് ബന്ധപ്പെട്ടിട്ടും കടത്തി വിട്ടില്ല എന്നുള്ളതാണ് കേൾക്കാൻ സാധിക്കുന്നത്. അതിനുശേഷം PV Anvar MLA അവിടെ കുത്തിയിരിപ്പ് സമരമൊക്കെ തുടങ്ങി. അതിനുശേഷം വലിയ രീതിയിലുള്ള ചർച്ചയിലേക്ക് ഈ ഒരു വിഷയം കടക്കുകയുണ്ടായി. മരമുറിക്കൽ കേസ് നിലമ്പൂരും അതുപോലെ തന്നെ ഈ പറഞ്ഞ മലപ്പുറത്തും ഉടനീളമായിട്ട് നടക്കുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെ പല കാലങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഈ പോലീസുകാരുടെ വക്കാലത്തിലാണ് നടക്കുന്നത് എന്നുള്ളതിന്റെ ഒരു സൂചന രഹസ്യമായിട്ട് PV Anvar MLAക്ക് കിട്ടിക്കാണും. അതായിരിക്കും ഡയറക്റ്റ് ഈ ചെന്ന് അന്വേഷിക്കുന്നത്. വേറൊരു കാര്യം കൂടിയുണ്ട്. ഇത് കാണുന്നവർ, ഞാൻ ന്യൂസ് ചാനലിന്റെ താഴെ കണ്ടപ്പോൾ PV Anvar MLA ആര്, പോലീസോ എന്നുള്ള ചോദ്യമൊക്കെ ചോദിക്കുന്നുണ്ട്. അവിടെയുള്ള നിരവധി പ്രശ്നങ്ങൾ ആഭ്യന്തര വകുപ്പിനോട്, പോലീസ് വിഭാഗത്തോട് പരാതിപ്പെട്ടിട്ടും നീതി കിട്ടാതെ അലയുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് PV Anvar MLA അവിടെ വന്നത് കറക്റ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹത്തിന് പ്രോട്ടോകോൾ അനുസരിച്ച് അങ്ങനെ വന്ന് അന്വേഷിക്കാനുള്ള നിയമവുമുണ്ട്. ഇറങ്ങി ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സേവിക്കാനുള്ള അനുമതി ഉള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ കണക്ക് എസ് ശശീന്ദ്രൻ കഴിഞ്ഞ തവണയും PV Anvar MLA കഴിഞ്ഞ തവണ ഉന്നയിച്ച പ്രശ്നത്തിനും ഒരു മറുപടി കൊടുക്കാതെ അന്ന് പോയിരുന്നു. ഇതേ പ്രശ്നം വീണ്ടും ഇപ്പോൾ സംഭവിച്ചിട്ടും ഒരു കളവ് ആരൊക്കെയോ ചേർന്നുകൊണ്ട് നടത്തി പോകുന്ന ഈ ഒരു വേളയിലും ഈ മരമുറിപ്പിനെ കുറിച്ചും അവിടെയുള്ള SP പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുക. എന്തായാലും വരും ദിവസങ്ങളിൽ മലപ്പുറം ജില്ലയിൽ നല്ല രീതിയിലുള്ള ഒരു രാഷ്ട്രീയവും അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പും കൂടിയായിട്ടുള്ള ഒരു വലിയ പ്രശ്നങ്ങൾ നടന്നു പോകുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള അപ്ഡേഷനുകൾ നമ്മളെ ചാനലുകളിൽ നമ്മുടെ സമൂഹത്തിനോട് തുറന്ന് പറയണം. നമ്മുടെ സംസ്ഥാനത്തുള്ള ആഭ്യന്തര വകുപ്പ് ആർക്ക് വേണ്ടിയിട്ടാണ് പണിയെടുക്കുന്നത് എന്നുള്ള നല്ലൊരു മെസ്സേജും കൂടി നമ്മുടെ ജനങ്ങളിലേക്ക് എത്തണമെന്നുള്ളത് ആണ് എൻ്റെ ഒരു അഭ്യർത്ഥന. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.